Irikkur Pattuvam Vanivilasam A L P school എൺപത്തിയേഴാമത് വാർഷികാഘോഷവും പഠനോത്സവവും സ്കൂൾ അങ്കണത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റോബർട്ട് ജോർജ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ അധ്യക്ഷയായി. മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ മടവൂർ അബ്ദുൽ ഖാദർ വിതരണം ചെയ്തു. Headmaster K B Babu, P T A president P P Hasna, K Rubeena, K P Lasitha, T V Satheesan, Naseema എന്നിവർ സംസാരിച്ചു.
ആ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമാണ് ഇന്ന് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെ ഈ നിലയിലേക്ക് വളർത്തിയെടുത്തത്. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് സ്കൂളുകൾക്ക് കോടിക്കണക്കിന് രൂപ കൊടുത്ത് സ്കൂളുകൾ മെച്ചപ്പെടുത്തിയപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് അൺഎയ്ഡഡ് സ്കൂളുകൾ പൂട്ടിപ്പോയി. അൺഎയ്ഡഡ് സ്കൂളുകൾ പൂട്ടുക മാത്രമല്ല, എയ്ഡഡ് സ്കൂളിന്റെ മാനേജ്മെന്റിന് ഒരു പ്രത്യേകതയുണ്ട്. ആ മാനേജ്മെന്റ് ചെയ്യുന്നൊരു കാര്യം, അവര് അധ്യാപകരെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവരോട് പൈസ വാങ്ങിക്കും. ആ പൈസ സ്കൂളിന്റെ പശ്ചാത്തല വികസനത്തിന് എല്ലാ മാനേജർമാരും ഉപയോഗിക്കില്ല, ഉപയോഗിക്കുന്ന ആളുകളുണ്ട്.